Hi dears, welcome back to our family. Kashi baby കഥ ചർച്ച. അപ്പം ഇന്ന് നമ്മുടെ ഒരു ഔട്ടിംഗ് വ്ലോഗാണ്. ഔട്ടിംഗ് ഒന്നും അല്ല കേട്ടോ. ഇന്ന് കുഞ്ഞു ബേബിയുടെ, അതായത് നമ്മുടെ, ഞാൻ ഋഷി എന്നാണ് വിളിക്കുന്നത്, ഗോകുല് കേശു എന്നാണ് കേട്ടോ വീട്ടിൽ വിളിക്കുന്നത്. എനിക്കറിയാം ഏത് പേരാണ്. ഞാൻ പറഞ്ഞു ഗോകു കേശു നമ്മ കുറച്ച് ഏജ്ഡ് ആയ പോലെ, ഏജ്ഡ് ആയ നെയ്മ അത് വേണ്ട പറഞ്ഞു. അപ്പം ഞാനാ എന്തുവാ കാശിക്ക് നെയിം ഇട്ടത്. അപ്പം ഇതെങ്കിലും എനിക്കിടണമെന്ന് പറഞ്ഞുകൊണ്ട് അടിയാണ്. എന്തായാലും അവൻ കേശു എന്ന് ഞാൻ ഋഷി എന്നാണ് ഇപ്പം വിളിക്കുന്നത്. എന്തോ അപ്പം എന്തായാലും നമ്മുടെ ഋഷി ബേബിന്റെ ഏത് പേരാ നല്ലതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. ഋഷി എന്നാണോ കേശു എന്നാണോ വീട്ടിൽ വിളിക്കാൻ നല്ലതെന്ന്? എന്താ ബേബി നല്ലതെന്ന് കമൻറ്റ് ചെയ്യാൻ. അവന്റെ പപ്പ വിളിക്കുന്നു ഫോണിലതാ. അപ്പൊ എന്താ പറയാ, ഇന്ന് നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഋഷി ബേബിന്റെ passport എടുക്കാൻ പോവാ. അപ്പോയിന്റ്മെന്റ് കിട്ടിയത് 2:30-ക്കാണ്. ഇപ്പൊ 12 മണിയാവാറായി. എടുക്കാം, എടുക്കാം. 12 മണിയാവാറായി. 12:30 ആകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പൊ പോകണം. അതിന് അതിന്റെ ഒരു കുട്ടി വ്ലോഗ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് passport എടുക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുക്കാം. എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്ത് പോവാട്ടോ. ബേബിക്ക് ഇപ്പോൾ passport എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്തത് ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവനെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഞാൻ വിശേഷങ്ങളൊക്കെ പറയാം. ഒരുക്കാൻ വിളിച്ചാണ് ഞാൻ ഒരുങ്ങി കഴിഞ്ഞിക്കണ്ട. സുന്ദരി കുട്ടിയായില്ലേ? പുറത്തു പോയിട്ട് എനിക്ക് എന്നാലും വെട്ടം കിട്ടത്തുള്ളൂ. വാ ബേബി, പോണ്ടായോ? എന്നാ കാശി ഇവിടെ നിന്നോ, ഞാൻ പോവാ. അച്ഛൻ കൂടെ ഞാൻ പോവാ. കുഞ്ഞു ബേബിനെ കൊണ്ട് പോട്ടെ, വാ എന്നാ. നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. അതിനിടയ്ക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് എല്ലാം എടുത്ത് വെക്കണം. ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞിന്റെ
സാധനം വന്നിട്ടുണ്ട്.
ഇതാ വരുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞിന്റെ നമ്മുടെ ഇതുണ്ടല്ലോ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു. എനിക്ക് എന്തോ കൊറിയർ വന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നാണ്. അപ്പോൾ എടുത്തിട്ട് വരട്ടെ. എനിക്ക് തോന്നുന്നു മെൻസ്ട്രൽ കപ്പാണെന്ന് തോന്നുന്നു. നോർമലി ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പാണ്, പക്ഷേ ഇത് പ്ലാസ്റ്റിക് ബേസ് ആണ്. ഞാൻ സിലിക്കോൺ ബേസ് ആണ് ഓർഡർ ചെയ്തത്. എന്താണെന്ന് നോക്കിയിട്ടായിരുന്നു. നിക്ക് നിക്ക് നിക്ക്, മമ്മി ഇതാ ഇപ്പോൾ വരാം, ഇവിടെ ഇരിക്കും. അപ്പം ഇപ്പം വേണ്ടുന്ന ഡോക്യുമെന്റ്സ് ഞാൻ ഇത് passport വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ അവർ ഒരു ഫോം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, കുഞ്ഞു ബേബീന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടും ഒറിജിനലാണ്. ഇതിന്റെ കോപ്പി വേണോ എന്തോ? എന്തായാലും കോപ്പിയും കൂടെ എടുത്തിട്ട് പോവാം.
എല്ലാം കൂടി ഇരിക്കട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓട്ടോ ആയിരുന്നു കാശിയുടെ passport എടുക്കാൻ പോയിട്ട്. പിന്നെ എൻ്റെ ആധാർ കാർഡ് വെച്ചിട്ടുണ്ട്. passport വേണമെന്ന് പറഞ്ഞു. എൻ്റെയും ഗോകുലിൻ്റെയും പാസ്പോർട്ടിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇനി പോണ വഴിക്ക് എടുക്കണം. കുഞ്ഞു ബേബിക്കൊരു ഫോട്ടോ എടുക്കണം. ഇത്രയാണ് എനിക്ക് തോന്നുന്നു വേണ്ടത്. പിന്നെല്ലാം ഞാൻ പോയിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. എനിക്ക് തോന്നുന്നു വേറെ ഒന്നും വേണ്ട. ഇവിടെ ആളെ അലമ്പ് നടത്തിക്കൊണ്ടിരിക്കുക. എപ്പോൾ തുടങ്ങിയ അലമ്പാണെന്ന് അവന് തന്നെ അറിയാൻ വയ്യ. എന്താ തുറക്കണ്ട. ആ, പിന്നെ എനിക്ക് വന്ന കൊറിയർ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഏതാട്ടോ വിളിച്ചത്?
പപ്പ ഇത് കൊണ്ടുവരും.
ഇത് ആട്ടോ അവൻ വരുന്നത്, അവനാണ് വരുന്നത്.
ആ
ദേവദാസ്.
ആ
ഓ, ആരാട്ടോ കുട്ടി?
ആ
ആ, അത് ശരി. എന്താ വന്നത്?
അറിയാൻ വേണം. മെൻസ്ട്രൽ കപ്പാണെന്ന് തോന്നുന്നു. യെസ്, ഓഫ് കോഴ്സ്, അത് തന്നെ.
നീ ഓർഡർ ചെയ്തായിരുന്നു? നീ പാട് കിടന്ന് മേടിക്കണ്ട അന്നില്ലേ? എത്ര രൂപയായി?
ഇല്ല, എൻ്റെ കയ്യിലുണ്ട്. ഇതിന് 230 എത്രയുണ്ട്.
എത്ര രൂപ നോട്ടെ, അതെങ്ങനെ ഇരിക്കുന്നത്?
ഇത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല, ഇതേ കണക്കുള്ളതല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഉപയോഗിക്കത്തില്ലേ?
വീഡിയോക്കകത്ത് ഒന്നും പറഞ്ഞിട്ട് പിന്നെ എന്നെ ഒന്നും പറയരുത്.
അയ്യോ, വെക്കല്ലേ, ഞാൻ ഓഫ് ചെയ്തേരതങ്ങ്.
ആ, ഓഫ് ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് ഇത് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനും കട്ടി കുറവാണെന്ന് തോന്നുന്നു എൻ്റെ കയ്യിലുള്ളതിന്. ഏതാ വെച്ചിട്ട് കംഫർട്ടെന്ന് വെച്ചാൽ അത് പറയാം.
നീ വീഡിയോ കൂടെ പോകുന്നോ? അവരിങ്ങനെ അയച്ചു തന്നോ?
അല്ല, ഇത് ഞാൻ വാങ്ങിയതാ. പിന്നെ അവർക്ക് ഭ്രാന്തല്ലേ എനിക്ക് അയച്ചത്.
ഇതാ കിട്ടിയതേക്കണേ.
കട്ട് ചെയ്യാം.
ഞാൻ ഏറ്റവും തൊട്ട്.
ഇതാണ് ഐറ്റം. പക്ഷേ I think ഇത് മീഡിയം സൈസാണ്. എൻ്റെ കയ്യിലുള്ളത് മീഡിയം സൈസാണ്. സിലിക്കോൺ ബേസ് നോക്കി മേടിച്ചതാണ്. അത്യാവശ്യം റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇതിലും സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു എൻ്റെ കയ്യിലുള്ളത്. എനിക്കിന്ന് 6. എന്തായാലും ഞാൻ ഇത് വൈകുന്നേരം യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് പറയാം. അപ്പം ശരി, ഇനിയിപ്പോൾ കുഞ്ഞു ബേബിനെ ഒന്ന് റെഡിയാക്കട്ടെ. ഞാൻ ഇവനെയും കൂടെ സെറ്റാക്കിയിട്ട് ഇവന് ഇച്ചിരി എന്തെങ്കിലും കഴിക്കാനോട് കൊടുത്തിട്ട് പോയിട്ട് വന്നിട്ട് ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം വിശേഷങ്ങൾ. ഇവിടെ ഒരാളെ ഇരുത്തിയിട്ട് ഞാൻ ഫുഡ് എടുക്കാൻ പോയതാ. ആ കോലം കണ്ടോ? കാണിച്ചു തരാം. ലിപ്സ്റ്റിക്ക് വല്ലാത്ത അവസ്ഥയാണ്. പുള്ളിക്കാരന് കഞ്ഞി കൊടുത്തിട്ട് പോയത്, പക്ഷെ ഞാനും കഴിച്ചിട്ട് പോയില്ലാന്നുണ്ടെങ്കിൽ വിശപ്പാ. ഇതിൻ്റെ ഇടയ്ക്ക് ലിപ്സ്റ്റിക്ക് വാരി ദേഹത്തും ഉടുപ്പിലും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കൊടുക്കട്ടെ, പിന്നെ വരാം. അതിലെന്തുവാ?
അങ്ങനെ നമ്മുടെ കുഞ്ഞു ബേബിയുടെ passport എടുപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. മേ ബി പാസ്പോർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു. അതായത് മൈനറായിട്ടുള്ള ബേബീസിന് passport എടുക്കുന്ന കാര്യം മാത്രമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ക്ലിപ്പ് ഒന്ന് അയച്ചോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തന്നെ ഫീൽ ചെയ്യും. ഇതാകുമ്പോൾ കംഫർട്ടായിട്ട് സംസാരിച്ച് പോവാം. അങ്ങനെ മൈനേഴ്സ് ആയിട്ടുള്ള ബേബീസിന് passport എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വേണം, എന്തൊക്കെ നോക്കണം എന്നുള്ളതാണ് ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ബേബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു. അത് ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിയുന്ന ടൈമിൽ തന്നെ നമുക്ക് അവിടെ തന്നെ അപ്ലൈ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഹോസ്പിറ്റലും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. കാശി ബേബീൻ്റെ ടൈമിലും അങ്ങനെയായിരുന്നു, കുഞ്ഞു ബേബീൻ്റെ ടൈമിലും അങ്ങനെയായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു, അത് മേടിച്ചു. അത് മേടിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് എൻ്റെ passport, ഗോകുവിൻ്റെ passport, ഇതിൻ്റെ രണ്ടിൻ്റെയും കോപ്പിയും കുഞ്ഞു ബേബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ ട്രാവൽസിൽ കൊടുത്തു. ട്രാവൽസിൽ കൊടുത്തിട്ട് അവിടുന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് തൽക്കാലമായിരുന്നു, അതായത് എമർജൻസി പാസ്പോർട്ടിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റേറ്റ് 300 രൂപയായിരുന്നു കേട്ടോ. നോർമൽ passport എടുക്കാൻ 1300 തൊട്ടിട്ട് 1700 വരെ റേറ്റ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 1300 passport എടുക്കുന്നതിനും ബാക്കി അവരുടെ സർവീസ് ചാർജ് അങ്ങനെ എന്തോ ആണ്. ഇതിപ്പോൾ തൽക്കാലമാകുമ്പോൾ 2900 രൂപ passport എടുക്കാൻ വേണ്ടിയിട്ടും ബാക്കി സർവീസ് ചാർജുമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ഇത് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെയും ഗോകുവിൻ്റെയും പാസ്പോർട്ടിൻ്റെ കോപ്പീസും കുഞ്ഞു ബേബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും. കാശിയുടെ ടൈമിലും സെയിം ഈ ഒരു മെത്തേഡ് തന്നെയായിരുന്നു, മാറ്റമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ദേ ഈ ഒരു ഫോം തന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ബേബീൻ്റെ നെയിം ഉണ്ട്. സോ ഞാനത് കാണിക്കുന്നില്ല. നമ്മൾ ബേബീൻ്റെ ഫേസ് റിവീൽ ചെയ്യാത്തൊന്നുമല്ല കേട്ടോ, അത് നൂലുകെട്ട് കഴിയാത്തതുകൊണ്ടിട്ടാണ് കാണിക്കാത്തത്. നൂലുകെട്ടൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അല്ലാണ്ടിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. എനിക്കങ്ങനെ റിവീൽ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടായിട്ടൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ബേബീൻ്റെ നെയിം അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ, നൂലുകെട്ടിൻ്റെ സമയത്ത് പറയാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് കൊടുത്തപ്പോൾ തന്നെ അവർ ആപ്ലിക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും തിരുത്തോ കാര്യങ്ങളുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ബേബീൻ്റെ പേര്, ആപ്ലിക്കേഷൻ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബേബീൻ്റെ പേര്, എൻ്റെയും ഗൂഗിളിൻ്റെ പേര്, ബർത്ത് പ്ലേസ്, പിന്നെ അഡ്രസ്സ്, ഏത് അഡ്രസ്സാണ്, ഞാൻ എൻ്റെ അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. കാശി ബേബിൻ്റെതും സെയിം എൻ്റെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തത്. ഇപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഡ്രസ്സൊന്നുമില്ലല്ലോ. ഗോകുവിന് ഗോകുവിൻ്റെ അഡ്രസ്സും എനിക്ക് എൻ്റെ അഡ്രസ്സുമാണ് ഉള്ളത്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ടിട്ട് നമ്മൾ ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തത്. അല്ലെങ്കിൽ കണ്ണൂർ പോയിട്ട് ചിലപ്പോൾ ചെയ്യേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ വീടായതിന് ശേഷം ഇനിയിപ്പോൾ 5 വർഷം കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ passport എടുക്കുമ്പോൾ, അതായത് മൈനേഴ്സായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ passport എടുക്കുമ്പോൾ 5 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ എടുക്കുമ്പം അങ്ങനെയാണ് കേട്ടോ വേണ്ടുന്നത്.
അപ്പം ഈ ഒരു ഫോം അവിടുന്ന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഫോം അവർ തന്നിട്ടുണ്ടാകും. അപ്പം നമ്മൾ പോകുമ്പോൾ ഇതുമായിട്ടാണ് പോവേണ്ടത്. അപ്പം ഇതിനകത്ത് ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 2:30-ക്കായിരുന്നു എനിക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം passport ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. വേണ്ടേ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും പാസ്പോർട്ടിൻ്റെ കോപ്പി. അച്ഛനും അമ്മയും നാട്ടിലുണ്ടെങ്കിൽ രണ്ടുപേരുടെയും പാസ്പോർട്ടിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം. ഞാൻ ഇനി അങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം, എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും പാസ്പോർട്ടിൻ്റെ കോപ്പീസ്. പിന്നെ എമർജൻസി ആയതുകൊണ്ടിട്ടും ഗോകു നാട്ടിലില്ലാത്തത് കൊണ്ടിട്ടും അനക്ഷോ സി എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഫില്ല് ചെയ്യണമായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ, അതായത് മൈനേഴ്സിനുള്ള ഫോമാണ്. നമ്മൾ നോർമൽ passport എടുക്കുന്നവരാണെങ്കിൽ 4 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 18 വയസ്സൊക്കെ കംപ്ലീറ്റ് ആയവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഫോമിൻ്റെ ആവശ്യമില്ല. ഇത് passport ഓഫീസിൽ നിന്ന് തന്നെ തന്നെയാണ് കേട്ടോ. 2 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഫോം വാങ്ങുക, അവിടെ ചെന്നിട്ട് വാങ്ങിയാൽ മതി. ഇതിനകത്ത് കുറച്ച് ഡീറ്റെയിൽസ്, അച്ഛൻ്റെ അമ്മയുടെയും ഡീറ്റെയിൽസ്, passport details, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കണം. അതിന് ശേഷം വേറൊരു ഫോമുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ എമർജൻസി ആയതുകൊണ്ടിട്ട് എമർജൻസി ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ടർടേക്കിംഗ് ഫോം എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് 2 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും, ഈ രണ്ട് ഫോം, അതായത് മൈനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോമും അതുപോലെ തന്നെ എമർജൻസി ആണെന്നുണ്ടെങ്കിൽ അണ്ടർടേക്കിംഗ് ഫോം എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. അത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. മൈനേഴ്സിനായാലും ഉണ്ട്, മുതിർന്നവർക്കായാലും ഉണ്ട്. അത് എമർജൻസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പറയുന്നതിന് മുന്നേ തന്നെ ആ ഒരു ഫോം വാങ്ങാനായിട്ട് നോക്കുക. എല്ലായിടവും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനുശേഷം നമുക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് വേണ്ടുന്നത് പിന്നെ ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഡോക്യുമെൻ്റ് ആയിട്ട് ആകെ എടുത്തിട്ടുണ്ടായിരുന്നത് മാരേജ് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ എൻ്റെയും ഗോകുവിൻ്റെയും passport. ഞാൻ ആധാറിൻ്റെ കോപ്പിയും ആധാർ ഒറിജിനലും ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ നാട്ടിലുണ്ടെങ്കിൽ അച്ഛൻ്റെയും passport കൊണ്ടുപോകണം. ഇപ്പോൾ ഗോകു നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് ഗോകുവിൻ്റെ passport കൊണ്ട് രണ്ടുപേരും കൂടെ വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളിപ്പോൾ എമർജൻസിക്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ല 3300 രൂപയായിരുന്നു റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഫോം കാര്യങ്ങളെല്ലാം ആയിട്ട് ആദ്യത്തെ ഈ ഒരു ഫോമും ബാക്കി ഡോക്യുമെൻറ്റ്സ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇത് ഒറിജിനൽ തന്നെ എടുക്കണം, കളർ പ്രിൻ്റ് എടുത്ത് വെക്കുക. ഇത് കുഞ്ഞു ബേബിയുടെ കളർ പ്രിൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസ്റ്റാറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ കളർ പ്രിൻറ്റ് തന്നെ ചോദിച്ചു, ഒറിജിനൽ വേണമെന്ന് പറഞ്ഞു. സോ നിങ്ങൾ കളർ പ്രിൻറ്റ് തന്നെ എടുത്തിട്ട് പോകണം. എന്നിട്ട് കോപ്പിയും കൂടെ കയ്യിൽ വെച്ചേക്കുക. ഇവർക്ക് ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്താൽ മതി. ഇതിപ്പോൾ പ്രിൻ്റ് എടുക്കുന്നില്ല, അതങ്ങ് കൊടുത്താൽ മതി കേട്ടോ. മെയിനായിട്ട് എടുത്ത് വെക്കുക. അവിടെ ചെന്നിട്ട് പിന്നെ പുറത്ത് പോകേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഒറിജിനൽ എല്ലാത്തിനും നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ കൊടുക്കുന്നത് അതിൻ്റെ എല്ലാ ഒറിജിനൽ കൊണ്ട് വെക്കുക. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒറിജിനൽ കൊണ്ട് വെക്കുക. മേ ബി എന്തെങ്കിലും തിരുത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. എമർജൻസിക്ക് കൊടുക്കും. നമ്മൾ നോർമൽ passport എടുക്കുക, അതായത് മൈനേഴ്സിനല്ല എന്നുണ്ടെങ്കിൽ നോർമൽ passport എടുക്കാൻ 2 പ്രൂഫാണ് വേണ്ടത്. ആധാർ, നമ്മുടെ 10ലെ സർട്ടിഫിക്കറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും 2 പ്രൂഫാണ് വേണ്ടുന്നത്. നിങ്ങൾ എമർജൻസിയാണ് എടുക്കുന്നതെങ്കിൽ 3 പ്രൂഫുകൾ വേണം. അത് ഏതെങ്കിലും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്, നിങ്ങളുടെ കറക്റ്റ് നെയിമോ അഡ്രസ്സോ ഒക്കെ വരുന്ന ഏതെങ്കിലും 3 പ്രൂഫാണ് കേട്ടോ വേണ്ടുന്നത് എമർജൻസി ആണെങ്കിൽ. മറ്റേതാണെങ്കിൽ 2 എണ്ണം. ഇതിപ്പോൾ മൈനേഴ്സ് ആയതുകൊണ്ടിട്ട് അച്ഛൻ്റെ അമ്മയുടെയും പ്രൂഫും കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും മാത്രം മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ഞാൻ ഒറിജിനലുമായിട്ടാണ് പോയത്. നമ്മൾ കാശിയുടെ ടൈമിൽ ഞാൻ ഒറിജിനൽ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം അവർ പറഞ്ഞിട്ട് പിന്നെ പോയി ഒറിജിനൽ എടുത്തിട്ട് വന്നു. അതുകൊണ്ട് ഭയങ്കര മെനക്കേടായിരിക്കും, അതിന് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. സോ ഒറിജിനലായിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ കോപ്പി, ഞാൻ എല്ലാത്തിൻ്റെയും 2 കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനകത്ത് എടുക്കാൻ പറ്റും, പക്ഷെ ഒരുപാട് ലൈൻ ഉണ്ടാവും. ആ ക്യൂ ഒക്കെ നിന്നിട്ട് എടുക്കുമ്പോഴത്തേന് കുറേ ടൈം വെറുതെ വേസ്റ്റ് ആവും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ. സോ ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പം നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഇത്രയാണ് വേണ്ടുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കയറി ആദ്യമേ എ സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ പിന്നെ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ അത് മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ, കുഞ്ഞിൻ്റെ ഫോട്ടോ. ബാക്കിയുള്ളവർക്ക് ഫോട്ടോ വേണ്ട, അവരകത്ത് തന്നെ എടുത്തോളും. ഇതിപ്പം മൈനർ ആയത് കൊണ്ടിട്ട്, അയ്യോ കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ എന്ത് ഞാൻ കാണിക്കുന്നില്ല. ഈ ഫോട്ടോയ്ക്കകത്ത് കുഞ്ഞിനെ കൊള്ളത്തേ ഇല്ല, വേറൊരു മുഖം. കാര്യം ഞാൻ കുഞ്ഞല്ലേ, കുഞ്ഞിനെ ഇരുത്തിയിട്ടും കിടത്തിയിട്ടും എടുക്കാൻ പറ്റില്ല. എൻ്റെ മടിയിൽ വെച്ചിട്ട് എന്നോട് ഫോട്ടോ എടുത്തത്. ഭയങ്കര ഒരു വികൃത രൂപമായിട്ടിരിക്കുന്നു ഇതിനകത്ത്. പാസ്പോർട്ടിനകത്ത് ഈ ഫോട്ടോ ആയിരിക്കും വരുന്നത്. വല്ലാണ്ടിരിക്കുന്നു കുഞ്ഞ്. പിന്നെ കുഞ്ഞല്ലേ, ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ ഫോട്ടോ ഇത് മെയിനാണ്. 4 വയസ്സിന് താഴെയാണെങ്കിൽ ഫോട്ടോ നമ്മൾ കൊണ്ടുപോകണം. അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ വേണ്ട, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഫോട്ടോ വേണ്ടുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഉള്ളിൽ വേണ്ടുന്നത്. എ സെക്ഷനിൽ പോവുക, അവർ വെരിഫിക്കേഷൻ ചെയ്യും, കുഞ്ഞിൻ്റെ തമ്പെടുക്കും. അതിനുശേഷം നമ്മൾ സൈൻ ചെയ്യുക. അമ്മ, ഞാൻ മാത്രമല്ല ഉള്ളായിരുന്നു, സോ ഞാനാണ് സൈൻ ചെയ്തത്. ഗോകു ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന അച്ഛന്മാർക്കാണ്, സോ അവനായിരിക്കും സൈൻ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബി സെക്ഷനിലേക്ക് വിട്ടപ്പം അവിടുത്തെ ആ പുള്ളിക്കാരൻ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ആദ്യത്തെ സെക്ഷനിൽ ഇതെല്ലാം പിൻ ചെയ്ത് തന്നു. പുള്ളിക്കാരൻ ഇതെല്ലാം നോക്കി വെരിഫൈ ചെയ്തു, ഒറിജിനലുമായിട്ട് മാച്ച് ചെയ്ത് നോക്കി. അതിനുശേഷം പുള്ളിക്കാരൻ പറഞ്ഞു നോർമൽ പ്രൊസീജിയർ എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഒരു ഹിന്ദിക്കാരനായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. പിന്നെ സി സെക്ഷനിലോട്ട് വിട്ടു. സി സെക്ഷനിൽ ചെന്നപ്പം അവിടുത്തെ മാം പറഞ്ഞു നോർമൽ പ്രൊസീജിയറാണ്, എമർജൻസി കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എമർജൻസി എന്തുകൊണ്ടാണ് കിട്ടാത്തത്, നമുക്കറിയണമല്ലോ, നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താണല്ലോ, സോ അറിയാനുള്ള അവകാശം നമുക്കുള്ളതുകൊണ്ടിട്ട് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടിട്ടാണെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ നാട്ടിലില്ലാത്തത് കൊണ്ട് എമർജൻസി കിട്ടില്ല, അച്ഛനും അമ്മയും നാട്ടിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എമർജൻസി കിട്ടുമായിരുന്നു. അപ്പം നമ്മൾ 3300 രൂപ അടച്ചത് വെറുതെ, ഏകദേശം 2500 രൂപ അടിപ്പിച്ചിട്ട് വെറുതെ പോയി എന്ന് സാരം. 1300 രൂപ അടച്ച് നോർമൽ പാസ്പോർട്ടിന് തന്നെ അപ്ലൈ ചെയ്താൽ മതിയായിരുന്നു. ഇത് നമുക്ക് ട്രാവൽസിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞു തന്നായിരുന്നെങ്കിൽ നമുക്ക് അത്രയും പൈസ പോകില്ലായിരുന്നു. 2300 എന്ന് പറയുമ്പോൾ ചിലർക്ക് ചെറിയ എമൗണ്ട് ആയിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി വലിയ എമൗണ്ട് തന്നെയാണ്. സോ വെറുതെ പോവില്ലായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ എമർജൻസിക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ക്യാഷ് പോവും. ചിലർക്ക് അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന പ്രൂഫിനകത്ത് എന്തെങ്കിലും അഡ്രസ്സ് വ്യത്യാസമോ പിന്നെ അക്ഷരത്തെറ്റോ ഡേറ്റിൻ്റെ വ്യത്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എമർജൻസിക്ക് അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് എമർജൻസി കിട്ടാനുള്ള സാധ്യത ഭയങ്കര കുറവായിരിക്കും കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾ കൊടുക്കുന്ന പ്രൂഫെല്ലാം ഒരേപോലെ, ഒരേ പേര്, ഒരേ അഡ്രസ്സ്, ഒരേ ഇൻഷ്യൽ, ഒരേ കണക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമർജൻസി ഓക്കെ ആവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ 3 പ്രൂഫിലും ഒരേപോലെയാണെങ്കിൽ എമർജൻസി ഓക്കെ ആവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ പാസ്പോർട്ടിന് തന്നെ അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഞാൻ കണ്ട കാര്യമായതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് 3 പ്രൂഫിൽ ഒരേ അഡ്രസ്സ് ഒരേ ഡോക്യുമെൻറ്റ്സ് ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആയിട്ട് നോർമൽ പ്രൊസീജിയറിൽ പോകും. അതായത് പോലീസ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് passport കിട്ടുള്ളൂ. ഇത് എമർജൻസി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും, വിളിച്ചു ചോദിക്കുകയായിരിക്കും ചെയ്യുന്നത്. കാശിൻ്റെ ടൈമിൽ, കാശിക്ക് 5 മാസമുള്ള ടൈമിലാണ് passport എടുത്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു ബേബിക്ക് 34 ദിവസമുള്ളപ്പോഴും കാശിൻ്റെ ടൈമിൽ നമ്മുടെ ഇവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, ഇതണക്ക് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, കുഞ്ഞിന് കേസൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാർ, കുഴപ്പമൊന്നും ഇല്ലാത്ത കൊച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു 1 വീക്കിൽ എനിക്ക് നോർമൽ പാസ്പോർട്ടായിരുന്നു. അന്ന് 1700 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. കാശിയുടെ ടൈമിൽ ഫോട്ടോയും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ആ ട്രാവൽസിൽ നിന്ന് പറഞ്ഞു തരാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്രാവശ്യം പോയപ്പം എല്ലാം കൊണ്ടിട്ടായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്നൊന്നും എടുക്കേണ്ടി വന്നില്ല. ആകെ വന്നത് ഈ ഫോമുകൾ രണ്ടെണ്ണം മാത്രമാണ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളും ശ്രദ്ധിക്കുക, ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാനൊക്കെ. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നോർമൽ പാസ്പോർട്ടിന് അപേക്ഷിച്ചാൽ നമുക്കൊരു ചിലർക്ക് 1 വീക്കിൽ കിട്ടും. കാശി ബേബിക്ക് 1 വീക്കിൽ തന്നെ passport കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിലർക്ക് 2 വീക്സ് ആവും. ഞാനിപ്പം മാം അവിടെ ഇരുന്ന മാമിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 2 വീക്സിൽ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മേ ബി ചിലപ്പോൾ 1 വീക്കിൽ തന്നെ കിട്ടും. ഇപ്പം പ്രത്യേകിച്ച് പെട്ടെന്ന് പോകുന്ന ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് പിന്നെ തൽക്കാലമായാലും കുഴപ്പമില്ല. നമുക്ക് നോർമൽ passport എടുക്കുമ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ കുറച്ച് ഡിലേ ആയിരുന്നു, കുറച്ച് താമസിച്ചു, കുറേ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. സോറി, പിന്നെ അത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ എമർജൻസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വൺസ് അഗെയിൻ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണം, അതല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയൂ കേട്ടോ. പിന്നെ ഞാനൊരു ഗിവ് അവേ ചെയ്താലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേൻ്റെ കാര്യം ഞാൻ നാളെ അനൗൺസ് ചെയ്യാം. മേ ബി നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. പിന്നെ കുറേ കുട്ടികൾ എന്നോട് ഡ്രസ്സസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കബോർഡ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കബോർഡ് ചേഞ്ച് ചെയ്യാൻ മീൻസ് എനിക്ക് പോകാനുള്ള ഡ്രസ്സ് കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ അയച്ചു തരാം. അന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ, എന്നാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പോകുന്ന ടൈമിൽ എല്ലാം ഒന്ന് കംഫർട്ടായിട്ട് ഞാനൊരു കംഫർട്ട് സ്റ്റേജിലേക്ക് പോയതിന് ശേഷം, ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന ടൈമാണ്. അതുകൊണ്ടിട്ട് ഇപ്പോൾ ഒന്നും സമയമില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ എല്ലാം ഒന്ന് കംഫർട്ടായതിന് ശേഷം ഞാൻ പറയാം. അന്നേരം എനിക്ക് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള അഡ്രസ്സ് കാര്യങ്ങൾ അയച്ചു തന്നാൽ മതി. എൻ്റെ കയ്യിൽ ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് നല്ലത് നോക്കിയിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
ഒരുപാട് പേർക്കൊന്നും കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഷെയർ ചെയ്ത് തരാം. കാര്യം കുറേ കുട്ടികൾ കോളേജിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡ്രസ്സേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാ കമൻസും ഞാൻ കാണാറുണ്ട്, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. എൻ്റെ സിറ്റുവേഷൻ ഇതാണ്. ഗോകു വന്നതിന് ശേഷം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അത് കണക്ക് തന്നെ കുഞ്ഞുങ്ങളുടെ പ്രൊഡക്ട്സ് ചോദിച്ചിട്ട് 2-3 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മേടിച്ചിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിന് ഉപയോഗിച്ചത് തരണമെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല. പിന്നെ എനിക്ക് ആകെ കൊടുക്കണമെന്നുള്ളത് ഞാൻ ബേബി ബെഡ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റ്, 6000 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ റേറ്റ് പറയല്ല, അത് പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ആർക്കും ഉപയോഗപ്പെടുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. കമൻറ്റ് അല്ല, എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. എൻ്റെ കോൺടാക്ട് നമ്പർ പ്രൊഫൈലിലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇപ്പം അല്ല കേട്ടോ, ഞാൻ പറയുമ്പോൾ മതി. ഇല്ല, എല്ലാം കൂടെ ഒരുമിച്ച് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് കാണാറുണ്ട്, എല്ലാം നോക്കാറുണ്ട്. എൻ്റെ സിറ്റുവേഷൻ ഇതായതുകൊണ്ടിട്ടാണ് ഞാൻ എന്തായാലും ഞാൻ തരുമെന്ന് പറഞ്ഞ കാര്യം ഞാൻ തരാതിരിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചോക്ലേറ്റ് ഗോകുൽ കൊണ്ടുവന്ന ടൈമിൽ ഞാൻ ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞാൽ എല്ലാവരും അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് തരാൻ പറ്റിയില്ല. കാര്യം ആ ടൈമിലാണ് ഞങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് അയക്കാനുള്ള സത്യം പറഞ്ഞാൽ ക്യാഷ് ഇല്ല. അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ, ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അന്ന് അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 3 മാസത്തോളം ഞാൻ ആ ചോക്ലേറ്റ്സ് ആർക്കും കൊടുക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഉറുമ്പരിച്ച് പോവുകയാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനത് ചതിക്കാൻ നോക്കിയല്ല കേട്ടോ അന്നും. എൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു. പലർക്കും അറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പലർക്കും എൻ്റെ സിറ്റുവേഷൻ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഇനി ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതെ ഞാൻ എല്ലാം ചെയ്യാം. അതിന് കുറച്ച് ടൈം എനിക്ക് തരണം, അത്രേ ഉള്ളൂ. ഞാൻ പറയുന്ന ടൈമിൽ മാത്രം എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് കാണൂല ആ സമയമാകുമ്പോഴത്തേന്. ഒന്നാമത്തെ കാര്യം, ഞാൻ വാട്സപ്പിൽ അങ്ങനെ കയറുന്ന ഒരാളല്ല. ഇൻസ്റ്റയിൽ ഞാൻ എപ്പോഴും കയറും, പക്ഷേ എന്നാലും മെസ്സേജ് അങ്ങനെ ചെക്ക് ചെയ്യില്ല. ചെക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ എൻ്റെ സിറ്റുവേഷൻ ഇതാണ്. അതുകൊണ്ടിട്ട് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പിള്ളേരാണ് അലമ്പ് തുടങ്ങി തുട പോട്ടെ പോട്ടെ തരാം.